എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളൊരു ഓഡിയോ ക്ലിപ്പാണ് കേൾപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കേൾക്കുക. കാരണം ഇന്നത്തെ വിഷയം ഇപ്പോൾ നിങ്ങൾക്ക് തലക്കെട്ട് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, meditation കൊണ്ട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ദീപാജി ആ ഗ്രൂപ്പിലിട്ടത് നല്ല കാര്യമാണ്. കാരണം ഒരുപാട് പേര് മനസ്സഞ്ചലപ്പെട്ട് അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണമെന്നൊക്കെ നിൽക്കേ. ഇപ്പൊ ദീപാജി ഇട്ടില്ലേ, അത് ഇടയ്ക്കൊക്കെ വിറ്റുള്ള എല്ലാവരും ഇങ്ങനെ ഓർമ്മിപ്പിക്കണം കേട്ടോ. അതിലോട്ട് ഓടാൻ തോന്നും, ഇതിലോട്ട് ഓടാൻ തോന്നും. അമ്മേ, എനിക്ക് ഇത് വളരെ നല്ല കാര്യമായിട്ട് തോന്നി. ദീപാജി ഇത് ഇടണം, കാരണം ഞാൻ അതിൻ്റെ ഒരു ഇരയാണ്. ഇതുപോലെ എത്രയോ പേര് ആ ഡോക്ടർ എന്നോട് പറഞ്ഞ് എന്നെപ്പോലെ ആറാമത്തെ ആളാത്ര അവരെ കാണാൻ ചെന്നതെന്ന് ധ്യാനിക്കാനിരുന്നിട്ട്. അപ്പോഴാണ് ഞാൻ ആലോചിക്കണം, അപ്പൊ കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന്. കാരണം എല്ലാവരും മനസ്സമാധാനം അതിന് വേണ്ടിയിട്ട് meditation ചെയ്യും. meditation ചെയ്യുമെന്ന് പറയുമ്പോൾ ആ ഡോ ആ ചെറിയ ഡോക്ടറാണ്, എന്നെക്കാളും ഒരു എട്ട് പത്ത് വയസ്സിന് ഇളയതാന്ന് തോന്നുന്നു, ഒരു മുപ്പത് വയസ്സ് ഒക്കെയുള്ളൂ ആ കൊച്ചിന്. ആ അത് പറയാണ്, നിങ്ങളെ കൂട്ടി ആറാമത്തെ ആളാണ് എന്നെ കാണാൻ വന്നത്, കണ്ണടച്ചു പോവരുത് എന്ന് പറഞ്ഞവര്. അങ്ങനെ വാ- അങ്ങനെ വാണിംഗ് തന്നവര്, കണ്ണടച്ചു പോവരുത്, നിങ്ങൾ പ്രാണായാമമൊന്നും മിണ്ടരുതെന്ന്, പ്രാർത്ഥിക്കുമ്പോൾ പോലും കണ്ണടച്ചു പോവരുത് എന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് മനസ്സിലായി. അവരങ്ങനെ നമ്മൾ ഇങ്ങനെ പേടിച്ചിട്ട് കണ്ണടച്ചിരുന്നിട്ട് വന്ന സംഭവമാന്നേ. അവർ പറഞ്ഞ ആറാമത്തെ ആളാന്ന് ഞാനെന്ന്. അപ്പൊ ആലോചിച്ചു നോക്ക് ദീപാജി, ഒരുപാട് പാവങ്ങള് ഗുളികയും മരുന്നും വാങ്ങിക്കാൻ പോലും ഇല്ലാതെ പാവങ്ങളില്ലേ, ക- കഷ്ടപ്പെടുന്നവര് ഇതിൽ കൂടെയൊക്കെ പോയാൽ നല്ല രീതിയിൽ എത്തുമെന്ന് പറഞ്ഞ് ചെന്നിട്ട് വീഡിയോകളും കണ്ടിട്ട് ഉം ഇതുപോലെ പെട്ടിട്ടുണ്ടാവാം. അപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് ഈ മരുന്നും ഈ ചെലവും ഈ യാത്രയൊക്കെ നമുക്ക് ഭയങ്കര ഇതല്ലേ. ഓ ചിലപ്പോ ഭർത്താവ് ഇല്ലാതെയൊക്കെ ജീവിക്കുന്നവരായിരിക്കും, കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് വളർത്തുന്നവരൊക്കെ ആയിരിക്കും ചെന്ന് ഇതിലൊക്കെ പെട്ടുപോവുക. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു കുറേ പേരെങ്കിലും നമ്മളെ ഗ്രൂപ്പിലൊക്കെ വന്നൊന്ന് രക്ഷപ്പെടണേന്ന്. ഇതുപോലത്തെ വീഡിയോസിലൊന്നും പോയിട്ട് വഞ്ചിതരാവാതിരിക്കുക. ദീപാജി തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ.
പക്ഷെ അവർ ഭഗവാനെ ഒന്നും ആരാധിക്കാൻ പറയുന്നില്ല. വീട്ടിൽ നിന്ന് പടങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോയി വിഗ്രഹങ്ങളെല്ലാം എടുത്ത് വെള്ളത്തിലൊഴുക്കുക. അപ്പോൾ നമ്മൾ ഒരു മന്ത്രങ്ങളൊന്നും പറയാൻ പാടില്ല. ധ്യാനത്തിനിരിക്കുമ്പോൾ ആരും ആലോചിക്കാനൊന്നും പാടില്ല. ആകെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചാലും നമുക്കെന്തെങ്കിലുമൊക്കെ എന്തായാലും ഇവരെ ഒന്ന് വിളിക്കാനോ അവരൊന്നും പറയാനോ ഒന്നും പറ്റില്ല. അവരോടൊന്നും ചോദിക്കാൻ പറ്റില്ല. അവരന്നേരത്തെ നമ്മളോട് അമ്മേ ഇത് ധ്യാനിപ്പിക്കുന്നവരുടെ എന്തെങ്കിലും ഡൗട്ട് നമുക്കൊന്നും അറിയില്ലല്ലോ. ആദ്യമായിട്ട് meditation എന്തെന്നറിയാതെ കുന്തം വിട്ടിരിക്കണവരൊക്കെ ചെന്നിട്ട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന, ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആരോട് സംസാരിച്ചാലും സ്ത്രീകൾക്ക് പൊതുവേ കണ്ണടച്ച് ഒറ്റയ്ക്കൊക്കെ ഒരു മുറിയിലിരിക്കാൻ പേടി തന്നെയല്ലേ. പിന്നെ ഇവർ പറയും നമ്മുടെ ആത്മാവ് ഓപ്പോസിറ്റ് വരും, ഇങ്ങനെ ഒരു നെഗറ്റീവ് പോലെ ഒരു വെള്ള വെള്ള വെട്ടത്തിലിങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ പേടിക്കരുത്, നിങ്ങൾ പേടിയുള്ള കാര്യങ്ങളൊക്കെ കാണുമെന്ന് അവർ തന്നെ പറയുന്നു അവരുടെ വീഡിയോസിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ കേട്ടിട്ടാണ് ധ്യാനം എന്തെന്നറിയാതെയാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ കുത്തിയിരുന്ന് നമ്മളത് കാണും, കണ്ടിട്ട് നമ്മൾ അയക്കുവേ എന്തായാലും മെഡിറ്റേറ്റ് ചെയ്യാം, അസുഖങ്ങളൊക്കെ മാറുമെന്ന് പറയുന്നുണ്ടല്ലോ, വിഷമങ്ങളൊക്കെ പോകുന്നു. മെസ്സേജ് അയച്ചു കഴിഞ്ഞാലില്ലേ ഇവർ പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ആൾക്കാരെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ടുണ്ടാവാം, ചുട്ടു കൊന്നിട്ടുണ്ടാവാം, നിങ്ങൾ അനുഭവിക്കണം, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ വിട്ടുകൊടുക്കണം, നിങ്ങൾക്ക് വേദനയൊക്കെ വരും, അത് നിങ്ങൾ സഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേ ഞാൻ അവസാനം എട്ട് ദിവസവും പ്രാർത്ഥനയില്ല, വിളക്ക് കത്തിക്കലില്ല. എന്നിട്ട് പിന്നെ ഒരു വാ-, ഒരു കാര്യം പറഞ്ഞു, പാപം ചെയ്തിട്ടുള്ള പാപികൾ ഭഗവാന്റെ മന്ത്രം പോയിട്ട് നാമം ഉച്ചരിക്കാൻ പാടില്ല, പ്രപഞ്ച സത്യമാണെന്നൊക്കെ പറഞ്ഞിട്ടേ എൻ്റെ അമ്മയെ ഇവര് കൊന്നു കളഞ്ഞു. ഞാൻ മോനയച്ചു കൊടുത്തു. അപ്പൊ ഓഫീസിൽ ഇരുന്നങ്ങ് വയലന്റായി. അമ്മ എന്തിനാണ് ആവശ്യമില്ലാത്തതിലൊക്കെ ചെന്നിരുന്ന് മെസ്സേജ് അയക്കാൻ പോകുന്നത്? അവർ പറയുന്ന വാക്കുകൾ കൊണ്ട് എങ്ങനെയൊക്കെയാണോ ധ്യാനിപ്പിക്കുന്നത്? ഒരു ഒരു ശരണത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ പറയേണ്ട വാക്കുകളാണ്. ഒരുപക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തിരിക്കട്ടെ കഴിഞ്ഞ ജന്മം, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് പിന്നെ അവൻ കുറേ.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടല്ലോ. സായിബാബ മിറക്കിൾ meditation ഗ്രൂപ്പിലുള്ള ഒരു സഹോദരി നമുക്ക് അയച്ച ഒരു ഓഡിയോ ക്ലിപ്പാണിത്. നമ്മുടെ മിറക്കിൾ meditation ഗ്രൂപ്പിൽ ഇരുന്നൂറോളം ഇരുന്നൂറിൽ കൂടുതലുണ്ട് ഇപ്പോൾ നമ്മുടെ ലേഡീസ് ഗ്രൂപ്പിൽ മെമ്പേഴ്സ്. അപ്പോൾ ഈ ഒരു meditation തുടങ്ങിയതിന് ശേഷം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേർക്കും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നു. മിറക്കിൾ meditation ഗ്രൂപ്പിൽ നമ്മൾ സായിബാബ മിറക്കിൾ meditation മാത്രമല്ല ചെയ്യുന്നത്, പവർ ഓഫ് പ്യൂരിറ്റി meditation ചെയ്യുന്നുണ്ട്. വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ എനിക്ക് വരുന്ന മെസ്സേജുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് ഭൗതികമായ പ്രശ്നങ്ങളിൽ, നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നുമുള്ള മോചനം, അതായത് വിശ്വാസത്തോടു കൂടി ചെയ്യുന്നവർക്ക് പ്രത്യക്ഷത്തിൽ അതിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആധ്യാത്മികമായിട്ട് ഒരു ഗുരുവിൻ്റെ അടുത്തെത്തിയതിലുള്ള ആ ഒരു ആധ്യാത്മിക ഉയർച്ചയും ആ സന്തോഷവും എല്ലാം അനുഭവിച്ചറിയുന്നുണ്ട് നമ്മുടെ സഹോദരിമാർ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറഞ്ഞ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് ഇട്ട ഒരു സഹോദരി ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ meditation ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ വല്ലാത്തൊരു ഭയം പൊങ്ങി വന്നിരിക്കുന്നു, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഒരിക്കൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോഴൊക്കെ നമ്മൾ meditation ചെയ്യുമ്പോൾ വളരെ സെറ്റിലായിട്ട് നമ്മുടെ എന്താ പറയുക സബ് കോൺഷ്യസ് മൈൻഡിൽ ഡീപ്പായി കിടക്കുന്ന ചില ഇംപ്രഷൻസ്, അത് ഈ ജന്മത്തിലെ ബാല്യത്തിലേതാവാം, ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിലേതാവാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുണ്ടായ ചില ഭയങ്ങൾ, ഫോബിയകളൊക്കെ പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസം അതിനെ ഒന്ന് ഒബ്സർവ് ചെയ്യുക, അതൊന്ന് സെറ്റിലാവാൻ സമയം കൊടുക്കുക, അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. കാര്യം നമുക്ക് ഈ ഒരു meditation ചെയ്യുമ്പോൾ ഇതുവരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായവും ഇതുവരെ കേട്ടിട്ടില്ല. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായത്തിലും ഭയം എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലാതാക്കാനാണ് ഈ meditation സഹായിച്ചിട്ടുള്ളത്, അല്ലാതെ ഭയം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ചില ചിന്തകളൊക്കെ പുറത്തേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് സർഫസ് ചെയ്ത് വന്നെന്നിരിക്കാം. അത് നാച്ചുറലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു സഹോദരിക്ക് അങ്ങനെ ഒരു മറുപടി കൊടുത്തു. ഇത് അത്ര കാര്യമാക്കാനില്ല എന്നാണ് ഞാൻ മറുപടി കൊടുത്തത്. പിന്നെ വേറെ കുറേ തിരക്കുകളുടെ ഇടയിൽ എനിക്ക് ഈ സഹോദരിയോട് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഈ സഹോദരിക്ക് ഈ പ്രശ്നം കുറച്ചും കൂടെ ഗൗരവമായി, ഭയങ്കര ഭയമായി അവർക്ക്. അവർ കാണുന്നത് വളരെ മോശമായിട്ടുള്ള സ്വപ്നങ്ങളും വളരെ മോശമായിട്ടുള്ള വിഷൻസും വന്നു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിലുള്ള ചില മെമ്മറീസ് ആയിരിക്കാം ഇങ്ങനെ സർഫസ് ചെയ്ത് വരുന്നത്. കാരണം മോഹൻജിയുടെ ഗുരുലീല, വാക്കിംഗ് വിത്ത് മോഹൻജി എന്ന് പറയുന്ന ആ ഗുരുലീല സിക്സ് ആൻഡ് സെവൻ വോളിയത്തിൽ ഒരു ഭാഗത്ത് ഞാൻ ഈ അടുത്തിടയ്ക്ക് തന്നെ വായിക്കുകയും ചെയ്തു മോഹൻജിയുടെ ഒരു ഡിവോട്ടിക്കുണ്ടായ ഒരു അനുഭവം. അതിപ്രകാരമായിരുന്നു. മോഹൻജിയുടെ കൂടെ ഒരു റിട്രീറ്റിൽ പങ്കെടുക്കുകയായിരുന്നു. ഈ ഡിവോട്ടി മോഹൻജിയിൽ വളരെ ഫെയ്ത്തുള്ള ഒരു ഡിവോട്ടിയാണ്. ആ റിട്രീറ്റിൽ പങ്കെടുക്കാൻ ചെന്ന ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി അവർക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. പിറ്റേന്ന് മോഹൻജിയുമായിട്ടൊരു സത്സംഗം ഉണ്ട്. അവിടെ ചെന്നിരുന്നപ്പോൾ മോഹൻജിയെ നോക്കുകയാണ്. മോഹൻജി നോക്കുമ്പോഴേക്കും മോഹൻജി അല്ല അവിടെ കാണുന്നത്, ഒരു ഡെമണിനെയാണ്. അതായത് വളരെ നെഗറ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റി. ഡെമൺ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ഇവർക്ക് വല്ലാത്തൊരു ഭയം തോന്നി. അവർ തല കുനിച്ചിരുന്നു. പിന്നെയും മോഹൻജിയെ നോക്കുമ്പോൾ അവിടെ ഡെമണാണുള്ളത്. ഭയങ്കരമായിട്ട് ദേഷ്യവും ഭയവും എല്ലാം വരുന്നുണ്ട്. മോഹൻജി എവിടെ പോയി എന്നാണ് ചിന്തിക്കുന്നത്. വീണ്ടും വീണ്ടും തല പൊക്കി നോക്കിയിട്ട് മോഹൻജിയുടെ സ്ഥാനത്ത് ഈ ഒരു ഡെമണിനെ കാണുമ്പോൾ തല കുനിക്കുകയാണ്. അപ്പോൾ മോഹൻജി ഈ ഒരു ഡിവോട്ടിയെ വിളിച്ച് ചോദിക്കുകയാണ്, what do you feel, എന്താണ് തോന്നുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഒരു ഡിവോട്ടി വളരെ സിൻസിയറായിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ എഴുന്നേറ്റ് വന്ന് രണ്ടടി തന്നാലോ എന്നാണ് ചിന്തിക്കണതെന്ന് ഗുരുവിനോട്. അപ്പോൾ ഗുരു വളരെ സ്റ്റേണായിട്ട് ചോദിച്ചു, but you know you are protected, നിനക്കറിയാമല്ലോ നിന്നെ ഞാൻ സംരക്ഷിക്കുന്നുണ്ട് എന്ന് അല്ലേ എന്നൊരു അഷുറൻസ് ഇത്തിരി സ്റ്റേണായിട്ടാണ് ചോദിച്ചത്. പക്ഷെ ആ ചോദ്യം കേട്ട് കഴിഞ്ഞ് ഈ ഡിവോട്ടി തല പൊക്കി നോക്കിയപ്പോൾ വീണ്ടും മോഹൻജിയുടെ പുഞ്ചിരിക്കുന്ന മുഖമാണ് കണ്ടത്. അപ്പോൾ അവർക്ക് പിന്നീട് മനസ്സിലായി പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ചില എന്താ പറയുക ഓർമ്മ വിട്ടുപോയതാണ്. അത് മോഹൻജിയിലൂടെ വിട്ടുപോവുകയാണ്. കാരണം അവർക്ക് പാസ്റ്റ് ലൈഫിൽ പ്രായമുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് ഫിസിക്കൽ അബ്യൂസ് ഉണ്ടായിരുന്നു. ആ ഒരു അബ്യൂസാണ് അവരുടെ ഉള്ളിൽ ഇംപ്രഷനായിട്ട് കിടന്നിരുന്നത്, പാസ്റ്റ് ലൈഫ് മെമ്മറി ആയിട്ട്. ആ ഒരു ദേഷ്യം, പ്രായമുള്ളവരോട് പുരുഷന്മാരോടുള്ള ആ ഒരു ദേഷ്യം ആ ഒരു ഇൻസിഡൻറ്റോട് കൂടി മോഹൻജി എടുത്തു മാറ്റി. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ മെഡിറ്റേഷനിൽ വരാം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഈ കുട്ടിക്ക് അതൊന്നും ഫലവത്തായില്ല. എങ്കിലും ഭയം കൂടി കൂടി വന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥ എത്തിയപ്പോൾ അവർക്ക് സൈക്യാട്രിസ്റ്റിനെ കാണേണ്ടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, പോയി കണ്ടോളൂ, ഇനി ഇത്രയും ഇതാവുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. അവർ പോയി കണ്ടു. പോയി കണ്ടപ്പോൾ സൈക്യാട്രിസ്റ്റ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ ആ ഒരു വോയിസ് ക്ലിപ്പിൽ കേട്ടത്. അപ്പോൾ ഇതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്, കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അപ്പം ഞാൻ അവരോട് പറയുന്ന കുറച്ച് ദിവസത്തേക്ക് meditation ഒന്ന് നിർത്തിവെക്കൂ, മനസ്സൊന്ന് സെറ്റിലാവട്ടെ, സെറ്റിലാവാൻ സമയം കൊടുക്കും. പക്ഷേ ഇവർക്ക് meditation ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചില ഉപദേശങ്ങളൊക്കെ അവർക്ക് കിട്ടി, മരുന്നൊന്നും കഴിക്കരുത്, ഒരാഴ്ച മെഡിറ്റേറ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും മെഡിറ്റേറ്റ് ചെയ്യരുത്, നിങ്ങൾ മനസ്സിനെ ഒന്ന് സെറ്റിലാവാൻ അനുവദിക്കുന്നു. അപ്പോഴും അവർ പറഞ്ഞു, ഡോക്ടർ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സൈക്യാട്രിസ്റ്റ് ഒരു കാരണവശാലും കണ്ണടയ്ക്കരുതെന്ന് പറഞ്ഞു. ആ ഡോക്ടർ പറയുകയാണ്, എൻ്റെ അടുത്ത് മെഡിറ്റേറ്റ് ചെയ്ത് മാനസിക രോഗികളായി തീർന്ന് വന്നിരിക്കുന്നതിൽ ആറാമത്തെ ആളാണ് നിങ്ങൾ. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇത്രയധികം ആൾക്കാർ കേരളത്തിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടെന്നോ, ഇവർക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അടുത്ത ദിവസങ്ങളിലാണ് എനിക്ക് ഇവരോടൊന്ന് വിശദമായിട്ട് സംസാരിക്കാൻ, ചാറ്റ് ചെയ്യാനായിട്ട് വാട്സാപ്പ് മെസ്സേജാണ് സാധാരണ ഞാൻ അയക്കാറ്. അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ഞാൻ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ധാരാളം മറ്റുള്ള മെഡിറ്റേഷനെ കുറിച്ച്, മറ്റുള്ള പാതകളെക്കുറിച്ച്, ഗുരുക്കന്മാരെ കുറിച്ചൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇൻ്റർനെറ്റ് ഒരു എന്താ പറയുക, അറിവുകളുടെ ഒരു വിസ്ഫോടനം നടക്കുകയാണ്. അപ്പോൾ ഈ അറിവുകളുടെ ഭാരം വന്നിട്ട് ആൾക്കാർക്ക് ഇതെന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയാണ്. ഏത് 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 പാതയിൽ പോകണം, ഏത് meditation ചെയ്യണം, ഏത് ഏത് ക്രിയായോഗയിൽ പോകണോ, ക്രിയ തന്നെ ഏത് ഗുരുവിൻ്റെ അടുത്ത് ചെയ്യണം, എല്ലാ ഓഫറുകളാണ്. ഇപ്പം നമ്മൾ മൊബൈൽ തുറന്ന് നമ്മൾ കുറച്ച് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്താൽ നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ലേഡീസ് ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് പേര് ഷെയർ ചെയ്തപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ദയവ് ചെയ്തിട്ട് ഒരു പാതയിലൂടെ നമുക്ക് ഒരു രീതിയിലൂടെ പോകാം, എല്ലാം കൂടെ മിക്സ് ചെയ്യരുത്. നിങ്ങൾ ഏത് പാത വേണമെങ്കിലും പിന്തുടർന്നോളൂ, പക്ഷെ അത് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. എല്ലാ പാതയും കൂടെ മിക്സ് ചെയ്താൽ നമ്മൾ എവിടെ എത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മോഹൻജിയെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പാത മാത്രം പിന്തുടരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കൺഫ്യൂസ്ഡ് ആവും. കാരണം അറിവുകളുടെ ഒരു ഭാരം വരികയാണ്, എക്സ്പീരിയൻസ് ഇല്ല, വെറും അറിവുകൾ മാത്രമാണ്. മറ്റുള്ളവരുടെ എക്സ്പീരിയൻസും അറിവുകളും മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്ക് സ്വയം എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ടല്ലോ. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ ശ്രദ്ധിക്കുക, ഒരു പാതയിൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് ഇട്ടു. അപ്പോൾ അങ്ങനെ ഞാനൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ലേഡി എനിക്കിങ്ങനെ ഒരു മറുപടി അയച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴാണ് ഇവരുടെ ഭയത്തിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് എന്ന് ഇവർ പറയുന്നത്. കേരളത്തിലെ വളരെ പ്രചാരത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ ഇവർ ധ്യാനത്തിന് ചേർന്നു. ഈ ധ്യാനത്തിന് ചേർന്ന് ആ ഒരു ഗ്രൂപ്പിൽ പറയുന്നത്, നിങ്ങൾ ഗുരുക്കന്മാരുടെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല, ദൈവത്തിൻ്റെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല, മന്ത്രമൊന്നും ജപിക്കാൻ പാടില്ല, അങ്ങനെ യാതൊരു വിധത്തിലുള്ള പ്രൊട്ടക്ഷനും ഇല്ലാതെ നിങ്ങൾ വെറുതെ അങ്ങ് മെഡിറ്റേറ്റ് ചെയ്തോളൂ എന്ന് പറയുകയാണത്രേ. അപ്പോൾ ഈ meditation ചെയ്യുന്നത് ഒരു ഗൈഡൻസ്, വെറുതെ ഇരുന്നിട്ട് ശ്വാസത്തിൽ ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. അത് പറയുന്നത് ടൈമാണെങ്കിലോ രാത്രി. അപ്പോൾ എനിക്കത് ഒരു ഒരിക്കലും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചിരി വന്നു. ആറ് ഏഴും മണിക്കൂറൊക്കെ തുടക്കക്കാരിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
അപ്പം എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്കറിയാം, ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പിൽ പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഞങ്ങൾക്ക് ഈ മുക്കാൽ മണിക്കൂർ മെഡിറ്റേഷന് നാൽപ്പത്തഞ്ച് മിനിറ്റ് കണ്ണടച്ചിരിക്കാൻ സാധിക്കുന്നില്ല. കണ്ണടച്ചിരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് കണ്ണടച്ചിട്ട് വെറുതെ മുദ്രയൊക്കെ പിടിച്ചിരിക്കാം, പക്ഷെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ മെഡിറ്റേഷനിൽ, ഈ ഗൈഡഡ് മെഡിറ്റേഷനിൽ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, മനസ്സ് ചിന്തകൾ കൊണ്ട് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതെനിക്ക് മനസ്സിലാവും, കാരണം ഫസ്റ്റ് ശക്തിപത് കിട്ടുന്നത് വരെ എനിക്കും കോൺസെൻട്രേഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ meditation എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിട്ട് ചിന്മുദ്ര പിടിച്ച് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുദ്ര പിടിച്ചിരിക്കലാണ് എന്ന് ധരിച്ചിരുന്നാൽ അത് മെഡിറ്റേഷനാണ്. ആറ് മണിക്കൂറല്ല പത്ത് മണിക്കൂർ നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യുമെന്ന് പറയാം. പക്ഷേ അത് meditation അല്ല, വെറുതെ കണ്ണടച്ചിരിക്കലാണ്. നടുകഴയ്ക്കും, കാല് വേദന എടുക്കും എന്നല്ലാതെ പെട്ടെന്ന് ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന ഒരാൾക്ക് പെട്ടെന്ന് മെഡിറ്റേഷനിൽ പോയിട്ട് ആറ് ഏഴും എട്ട് മണിക്കൂറൊന്നും മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു വ്യക്തി രാത്രിയൊക്കെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ അവർക്ക് ഭയം വന്നു തുടങ്ങി. ഇവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ഭയം വരും, കാരണം ഒരു പ്രൊട്ടക്ഷനും ഇല്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ മനസ്സിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടാനാണ് ഗുരുവിൻ്റെ ഫോട്ടോ മുമ്പിൽ വയ്ക്കുന്നത്, വിളക്ക് കത്തിക്കുന്നത്, മന്ത്രം ജപിക്കുന്നതെല്ലാം. ആ ഒരു പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു എനർജി ഫീൽഡിലല്ലാതെ വെറുതെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ പാസ്റ്റ് ലൈഫ് കർമ്മകൾ, പാസ്റ്റ് ലൈഫായിട്ടുള്ള ഇംപ്രഷൻസ് അതെല്ലാം പൊങ്ങി വരും. അത് പല രൂപത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരും. അങ്ങനെയുള്ള അനുഭവങ്ങളും എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഒരു ഗുരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ഗുരുവിൻ്റെ ഗൈഡഡ് ആയിട്ടുള്ള meditation ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് ഈ ഭയം ഉണ്ടാവില്ല. നമ്മൾ മന്ത്രങ്ങൾ ജപിച്ചിട്ടാണ് തുടങ്ങുന്നത്, ഗുരുവിൻ്റെ സാന്നിധ്യമുണ്ട്. പവർ ഓഫ് പ്യൂരിറ്റിയിലാണെങ്കിലും സായിബാബ മിറക്കിൾ മെഡിറ്റേഷനിലാണെങ്കിലും ആ ഒരു ഗുരു പരമ്പരയുടെ തന്നെ സാന്നിധ്യമുണ്ട്. നമ്മുടെ ഒരു ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. നേരിട്ട് എല്ലാവരും ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ആത്മാവിലേക്ക് ശ്രദ്ധിച്ച് സ്വന്തം ഗുരുവിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ ഇവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഭയം വരുമ്പോൾ ഇവർക്ക് ചോദിക്കാൻ ആരുമില്ല. ഇവർ ഈ പറയുന്ന വ്യക്തി ഈ ഒരു മെഡിറ്റേഷന് ഗൈഡഡ് meditation ചെയ്യൂ എന്ന് പറഞ്ഞ് ധ്യാനത്തിലേക്ക് എല്ലാവരെയും നയിക്കുന്ന ഈ ഒരു വ്യക്തി ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാറില്ല. ഇവരവസാനം ഇങ്ങനെ ഭയം വരുന്നു എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഇവരോട് നിങ്ങളുടെ പ്രീവിയസ് ബർത്താണ്, നിങ്ങൾ പ്രീവിയസ് ബർത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഒരാളെ കൊന്നിട്ടുണ്ടാവും, ഒരാളെ ഇങ്ങനെ കൊന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒന്നും കൂടെ ഭയപ്പെടുത്തുകയാണ് ചെയ്തത്. എന്താ പറയുക, ഒരു മുറിവുണ്ടെങ്കിൽ അവിടെ മുളക് പൊടി വിതറുന്ന ഒരു അനുഭവമായി പോയി ഇവർക്ക്. അങ്ങനെ ആ ഒരു ഭയം വന്നിട്ട് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അവരെ നിർത്തുമായിരുന്നു. പക്ഷേ ധ്യാനത്തിനോടുള്ള ആ ഒരു ഭയം അവർക്ക് വന്നു. അങ്ങനെയാണ് ഈ ഒരു ഈ ഒരു മെഡിറ്റേഷനിൽ വന്നിട്ടും അവർക്ക് അത് കണ്ടിന്യൂ കണ്ണടച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നത്. എത്ര കഷ്ടമാണെന്ന് നോക്കൂ. ഒരു ഗുരു എന്ന് പറയുന്നത് നമ്മുടെ ഭാരതീയ പൈതൃകത്തിൻ്റെ സ്പിരിച്വാലിറ്റിയുടെ മൂലാധാരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഗുരുവില്ലാതെ നമ്മൾ എങ്ങനെയാണ് നേരിട്ടങ്ങ് പോയി മെഡിറ്റേറ്റ് ചെയ്യുക? ഈ കണ്ണടച്ച് വെറുതെ ഇരിക്കുന്നതിനെയാണോ meditation ഉദ്ദേശിക്കുന്നത്? അവർക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് വേണം. ഒന്നും അറിയില്ലാത്ത ഒരു അപരിചിതമായ ഭൂപ്രദേശത്ത് ചെന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പോലെയാണ് ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാതെ ധ്യാനിച്ചോളൂ എന്ന് പറയുന്നത്.
ഈ ധ്യാനം എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല, തുടക്കക്കാർക്ക് ഒട്ടും സാധിക്കുകയില്ല. ഇപ്പോൾ പലർക്കും ആധ്യാത്മികമായിട്ടുള്ള ഒരു വഴികാട്ടിയിട്ടുള്ളതാണ് യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥ. ഞാനും സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നത് ആ പുസ്തകം വായിച്ചതിന് ശേഷമാണ്. അതിൽ തന്നെ ഇത്രയും വലിയ യോഗിയായിട്ടുള്ള ശ്രീ യോഗാനന്ദൻ, അദ്ദേഹം യുക്തേശ്വരൻ്റെ ഡയറക്റ്റായിട്ടുള്ള ശിക്ഷണത്തിലാണ് യോഗ ഈ ധ്യാനം ചെയ്യാൻ ആരംഭിച്ചത്. അദ്ദേഹം ധ്യാനിക്കുമ്പോൾ ഗുരു ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ധ്യാനിക്കണം ഗുരു, അങ്ങ് എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തരുതെന്ന് വിചാരിച്ചിട്ട് പിന്നെയും കണ്ണടച്ചിരിക്കും. വീണ്ടും ഗുരു വിളിക്കും. അങ്ങനെ വിളിച്ച് ഗുരു വിളിക്കുമ്പോൾ ചെല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഗുരു പറയുന്നുണ്ട്, നീ കണ്ണടച്ചിരിക്കുന്നതിനെയാണോ ധ്യാനം എന്നുദ്ദേശിക്കുന്നത്? മനസ്സിനെ നിയന്ത്രണത്തിൽ മനസ്സിനെ നിയന്ത്രണത്തിൽ നിർത്തി ചിന്തകളില്ലാത്തൊരവസ്ഥയിലെത്തി സമാധി അവസ്ഥയിലെത്തുന്നതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളൊരു ഗുരുവിൻ്റെ ഗൈഡൻസ് ഇല്ലാതെ ഇങ്ങനെ വെറുതെ കണ്ണടച്ചിരുന്നിട്ട് ധ്യാനം ചെയ്യുന്നു എന്നുള്ള ഒരു മട്ടിലിരുന്ന് കഴിഞ്ഞാൽ അത് ധ്യാനം ആവില്ല. ഒരു ചെറിയ കുട്ടി, ഇപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികൾ നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വെറുതെ അങ്ങ് അഴിച്ചു വിടും അവരെ, കുണ്ടും കുഴിയും കുന്നും മലയൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്ക്. അമ്മ കൂടെ നടക്കില്ലേ, അത് വീഴുമ്പോൾ പിടിക്കാനായിട്ട് അതിന് നടക്കാൻ അനുവദിക്കും നമ്മൾ. കുട്ടി വീണോ എഴുന്നേറ്റൊക്കെ നടക്കാൻ പഠിക്കുകയുള്ളൂ. പക്ഷേ ഒരു അപരിചിതമായ സ്ഥലത്തേക്ക് അവരെ അങ്ങ് തുറന്നു വിടുകയാണോ ചെയ്യുന്നത്? ഇതെന്ത് തരം ധ്യാന രീതിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ധ്യാനം എല്ലാവർക്കും പറഞ്ഞിട്ടുമില്ല. മന്ത്രം ജപിച്ചു പോവരുത്. ഇപ്പോൾ ഇവർ പറഞ്ഞു എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിൽ പാപം കൊടുംപാപം ചെയ്തിട്ടുള്ളവർ മന്ത്രം ജപിക്കാൻ പോലും പാടില്ല എന്ന്. ഇതൊക്കെ എന്ത് തരം ഉപദേശമാണ്? എത്ര വലിയ പാപികൾക്കും മന്ത്രം ജപിക്കാം, മന്ത്രം ജപിച്ച് ആത്മശുദ്ധി വരുത്താം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. മന്ത്രം ജപിക്കരുത്, ഗുരുവിന്റെ ഫോട്ടോ വയ്ക്കരുത്, വിളക്ക് കത്തിക്കരുത്, ദൈവത്തിന്റെ ഫോട്ടോ പോലും വയ്ക്കരുത്, എല്ലാം എടുത്ത് പുഴയിൽ കളയുക എന്ന് പറഞ്ഞിട്ട് മെഡിറ്റേറ്റ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ഇവർ ചെയ്യുന്ന കർമ്മം, ഈ ഒരു പറയുന്ന വ്യക്തി സംസാരിക്കുന്നത് ഞാൻ കേട്ട് നോക്കിയിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരോട് പറഞ്ഞ, ഈ ഒരു പാവ സാധുസ്ത്രീയോട് പറഞ്ഞത്, നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിങ്ങൾക്ക് വലിയ വലിയ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് അവരോട് പറഞ്ഞില്ല? പൂർവ്വജന്മത്തിൽ ചിലപ്പോൾ പാ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർ കുറച്ച് പുണ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും മനുഷ്യജന്മം കിട്ടിയതും ഈ ഒരു പ്രായത്തിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് അവർ തിരിഞ്ഞതും. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുത്തില്ല? അവർ നല്ല കാര്യങ്ങളും കൂടെ ചെയ്തുകൊണ്ടാണല്ലോ അവർക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക്, ഈശ്വരനിലേക്ക് തിരിഞ്ഞ് ഈശ്വര സാക്ഷാത്കാരണം കിട്ടണം എന്നൊരു തോന്നലെങ്കിലും വരുന്നത് കുറച്ച് പുണ്യങ്ങൾ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. ഇങ്ങനെ ഭയപ്പെടുത്തിയിട്ട് ആൾക്കാരെ ഇങ്ങനെ ഭയപ്പെടുത്തി ധ്യാന രീതിയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് എന്താണ് നേട്ടുന്നത്? ഇവർ പറയുന്ന ഈ ഇവർ ചെയ്യുന്ന കർമ്മം നല്ലതാണോ ചീത്തയാണോ? എത്ര പേര് ഇപ്പോൾ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് ഇവർ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് എല്ലാ മാർഗങ്ങളെയും അംഗീകരിക്കാനുള്ളൊരു മടിയാണ്. മോഹൻജിയുടെ പാതയിൽ മോഹൻജി പറയും എല്ലാ മാർഗവും നല്ലതാ, എല്ലാ മാർഗവും എല്ലാവർക്കും സ്യൂട്ടബിൾ ആവില്ല, എല്ലാ ഗുരുവും എല്ലാവർക്കും സ്യൂട്ടബിൾ ആവില്ല, ഓരോരുത്തർക്കും ഓരോ ഫ്രീക്വൻസി ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഭഗവത്ഗീതയിൽ എന്തിനാണ് ഭഗവാൻ പതിനെട്ട് ചാപ്റ്റർ ഉണ്ടാക്കിയത്? അർജുന, നീ എന്നെ മാത്രം ധ്യാനിച്ചിരുന്നോളൂ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കായിരുന്നല്ലോ. എന്തിനാണ് പലതരത്തിലുള്ള മാർഗം, ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം, അങ്ങനെ എല്ലാ മാർഗങ്ങളെ പറ്റി എന്തിനാണ് കൃഷ്ണൻ പറഞ്ഞത്? എന്നാ പിന്നെ അത് മാത്രം പറഞ്ഞാൽ പോരെ, ധ്യാനം മാത്രം. കലിയുഗത്തിലെ മന്ത്രജപം വളരെ പ്രധാനമാണ്. മന്ത്രജപവും സ്മരണയും മാത്രം മതി എന്നുള്ളത് നമ്മുടെ ഈ ഫാമിലിയിലുള്ള, മോഹൻജി ഫാമിലിയിലുള്ളവർക്ക് എല്ലാവർക്കും പ്രത്യക്ഷത്തിലെ അനുഭവമാണ്. ധ്യാനിക്കാനൊന്നും പറയുന്നില്ല. ഈ മോഹൻജിയുടെ ഗൈഡഡ് meditation ശരിയായ ധ്യാനമല്ലാതെ ധ്യാനത്തിലേക്കുള്ള ഫസ്റ്റ് ചവിട്ടുപടിയാണെന്നും കൂടി മോഹൻജി പറഞ്ഞിട്ടുണ്ട്. ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ ഇരിക്കാൻ പറ്റാത്തവരാണ് എനിക്ക് പലപ്പോഴും മെസ്സേജ് അയക്കുക. അപ്പം ഞാൻ എന്താ പറയാറ് അവരോട്, പത്ത് മിനിറ്റ് നിങ്ങൾ ചാൻറ്റ് ചെയ്ത് തുടങ്ങും. പത്ത് മിനിറ്റ് വളരെ ശ്രദ്ധിച്ച് കോൺസെൻട്രേഷനോട് കൂടി ധ്യാ ചാൻറ്റ് ചെയ്ത് തുടങ്ങുക. അങ്ങനെ സമയം കൂട്ടി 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 ഇരിക്കാനുള്ള ഒരു കപ്പാസിറ്റി കൂടുമ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പവർ ഓഫ് പ്യൂരിറ്റി ആയാലും സായിബാബ മിറക്കിൾ meditation ആയാലും, അല്ലാതെ ഈ പാവപ്പെട്ട ഒന്നും അറിയാതെ പെട്ടെന്ന് ഒരു ആധ്യാത്മിക പാതയിലേക്ക് കടന്നു വന്നവരെ ഭയപ്പെടുത്തി, ഞാൻ ഈ ഒരു സഹോദരി പറഞ്ഞത് വെച്ചിട്ട് ഞാൻ ആ ഈ പറയുന്ന വ്യക്തിയുടെ പ്രഭാഷണങ്ങളും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഭയപ്പെടുത്തുന്നത് എന്തിനാണ് ആൾക്കാരെ? പൂർവ്വജന്മങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. ഈ പാപചിന്ത തന്നെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് പൗരോഹിത്യത്തിൻ്റെ ഒരു ആധിപത്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. പാപം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പാപികളാണ് എന്ന് പറഞ്ഞാൽ മാത്രമാണല്ലോ അവരെ ആ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ദേവദൂതന്മാരായിട്ട് പ്രത്യക്ഷപ്പെടാൻ പറ്റുള്ളൂ ഈ ഇടനിലക്കാർക്ക്. അപ്പോൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ പാപവും പുണ്യവും എല്ലാവരും ചെയ്തിട്ടുണ്ടാകും. പുണ്യം മാത്രം ചെയ്ത ആത്മാക്കൾക്ക് ഭൂമിയിൽ ഇങ്ങനെ വന്ന് സാധാരണ മനുഷ്യരായിട്ട് ജനിക്കേണ്ട ആവശ്യമില്ല. അത് ഗുരുക്കന്മാർ മാത്രമാണ് മോക്ഷം കിട്ടിപ്പോയിട്ടും അവർ അങ്ങനെ ഒരു ബോഡി എടുക്കാൻ തീരുമാനിച്ചു വരുന്നത്. അല്ലാത്തവരൊക്കെ പാപത്തിൻ്റെയും പുണ്യത്തിൻ്റെയും ഫലമായിട്ടാണ് മനുഷ്യജന്മം എടുക്കുന്നത്. സായി സച്ചരിതത്തിൽ പറയുന്നുണ്ടല്ലോ, പാപവും പുണ്യവും ഒക്കെ ഏകദേശം സമമാവുമ്പോഴാണ് മനുഷ്യജന്മം കിട്ടുന്നത്. പിന്നെ നമ്മുടെ ചോയ്സാണ് പാപം ചെയ്യണോ സത്കർമ്മം ചെയ്യണോ എന്ന്. അപ്പോൾ നമ്മുടെയൊക്കെ ഈ meditation ഗ്രൂപ്പിൽ സത്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അന്നദാനം ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്. അത് പുണ്യകർമ്മമല്ലേ? ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ഉണ്ട്, രണ്ടും കൂടെ ബാലൻസ് ആയി പോവുമല്ലോ. അപ്പോൾ നമ്മൾ നേരിട്ട് ധ്യാനം ചെയ്തിട്ട് ഇത് മുഴുവനും ശരിയാക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ ഒരു പാതയ്ക്കും എതിരല്ല. മോഹൻജിയുടെ ഒരു ഫോളോവർ എന്നുള്ള നിലയ്ക്ക് ഏത് രീതിയും അവരവർക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ സ്വീകരിക്കാം എന്നുള്ളതാണ് എൻ്റെ പക്ഷം. പക്ഷേ ഈ ഒരു സഹോദരി എന്നോട് ഷെയർ ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സംഗതി കുറച്ച് ചിന്തനീയമാണ്. കാരണം ഒരു സൈക്യാട്രിസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത് ആറാമത്തെ ആളാണ് ധ്യാനം ചെയ്ത മാനസിക പ്രശ്നങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ കേരളത്തിലെ മൊത്തത്തിലുള്ള സൈക്യാട്രിസ്റ്റുകൾക്ക് ഈ പറയുന്ന ധ്യാന രീതിയോട് thanks പറയേണ്ടി വരും ഇത് പ്രചരിപ്പിക്കുന്നവരോടും. കാരണം ധാരാളം രോഗികൾ എല്ലാ ഭാഗത്തും ചെല്ലുന്നുണ്ടാവും, അത് പുറത്ത് മിണ്ടുന്നില്ല എന്നുള്ളതായിരിക്കാം സത്യം. അതേപോലെ തന്നെ മറ്റൊരു സംഭവമാണ് കുണ്ടലിനെ ഉയർത്താം, ക്രിയായോഗ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാളും എൻ്റെ അടുത്ത് വരികയുണ്ടായി. അടുത്ത കാലത്തായിട്ട് ഇൻ്റർനെറ്റിലൂടെ ഈ എല്ലാ ദീക്ഷകളും ഓൺലൈനായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ഓഫർ വരുന്നുണ്ട്. അതിൽ കുണ്ടലിനി തെറ്റായ രീതിയിൽ ഉയർത്തിയിട്ട് ശാരീരികമായിട്ട് പ്രശ്നങ്ങൾ, അതൊരിക്കൽ മോഹൻജി തന്നെ പറഞ്ഞിട്ടുണ്ട്, കൈയെല്ലാം വിറച്ചിട്ട് ശരീരത്തിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടിട്ട് മോഹൻജിയുടെ അടുത്ത് ചെന്ന കേസുകളുണ്ട്. അപ്പോൾ ഈ ആധ്യാത്മിക പാത എന്ന് പറയുന്നത് കുണ്ടലിനി ശക്തി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും എനർജിയാണ്. ആ ഒരു എനർജിയെ ഉണർത്തി വിടുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിലല്ലാതെ ഇല്ലാതെ ഈ തേർഡ് ഐ ഒക്കെ തുറക്കാനും കുണ്ടലിനെ ഉയർത്താനും ഒക്കെ ഇറങ്ങി പുറപ്പെട്ടാൽ വിപരീത ഫലമാണ് ഉണ്ടാവുക. അതൊക്കെ ശ്രദ്ധിക്കുക. പല പല ഓഫറും വരും, എല്ലാ ഭയങ്കര ഓഫറുകളാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് നമുക്കങ്ങ് മോക്ഷം കിട്ടില്ല. ഇതൊക്കെ ഒരു സ്ലോ പ്രോസസ്സാണ്. കത്താൻ ആയിട്ട് ഉണങ്ങിയ വിറകിനെ പറ്റുള്ളൂ. ഉണങ്ങിയ വിറകാണെങ്കിൽ ഒരു സ്പാർക്ക് മതി. രമണ മഹർഷിയെ പോലെയൊക്കെ, രമണ മഹർഷിയുടെ ശിഷ്യനായിട്ടുള്ള പപ്പാജി അങ്ങനെയുള്ളവരെ പോലെയൊക്കെ ഉണങ്ങി നിൽക്കുന്ന മരമാണെങ്കിൽ ഒരു സ്പാർക്ക് മതി. പച്ചമരമാണെങ്കിൽ പതുക്കെ അതിനെ ഉണങ്ങാൻ സമയം കൊടുക്കുക. ഈ പറയുന്ന യോഗയുടെയും ധ്യാനത്തിൻ്റെയൊക്കെ കൂടെ കുറച്ച് സത്കർമ്മങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് ഇല്ലാതെയാക്കി സാവകാശത്തിൽ പോകാൻ ശ്രമിക്കുക. പെട്ടെന്ന് അങ്ങ് മോക്ഷത്തിലേക്ക് എത്താമെന്നുള്ള ചിന്തയിൽ ഇങ്ങനെയുള്ള ഇതിലൊക്കെ ചെന്ന് ചേരുമ്പോൾ ഒന്ന് ആലോചിക്കുക. ഈ ധ്യാനം എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ ചെയ്തു എന്നൊക്കെ തുടക്കക്കാർ പറയുന്ന കേട്ടപ്പോഴേ ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. കാരണം നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് പത്ത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും പോയിട്ട് ഒരു മണിക്കൂർ ധ്യാനത്തിലിരുന്ന് ശരിയായ ധ്യാനത്തിൽ ഇരിക്കാൻ സാധ്യമല്ല. ഇത് സാവകാശം നടക്കുന്നൊരു കാര്യമാണ്. വർഷങ്ങൾ എടുക്കും ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്താൻ. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഉണങ്ങിയ മരമായിരിക്കണം, കഴിഞ്ഞ ജന്മത്തെ ബാങ്ക് ബാലൻസും കൊണ്ടുവരുന്നവരായിരിക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഒന്നും ഒന്നും അറിയാതെ ഓരോന്നൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം മാനസിക രോഗാശുപത്രിയിൽ ചെന്ന് അവസാനിക്കരുത് നമ്മുടെ സ്പിരിച്വൽ ജേർണി. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആരെയും ഇവിടെ പേരെടുത്ത് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഒരു ചാനൽ കേരളത്തിൽ ഇപ്പോൾ വളരെ പ്രചാരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവവും അതിൻ്റെ സൈഡായിട്ട് നടക്കുന്നുണ്ട്. അതിനത്ര പ്രചാരം കിട്ടുന്നില്ല ഇങ്ങനെ സൈക്യാട്രിസ്റ്റിനെ കാണാൻ പോകേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയ്ക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് അനുയോജ്യമായത് ഏത് എന്നുള്ളത് നമുക്കത് ചെയ്തു തുടങ്ങുമ്പോൾ മനസ്സിലാവും. ഒരു ഗുരുവിൻ്റെ പ്രൊട്ടക്ഷൻ, നമ്മുടെയൊക്കെ ഈ ഒരു പാതയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഗുരുവിനെ അങ്ങ് സറണ്ടർ ചെയ്യുകയാണ്. ഗുരുവാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഗുരുവിൻ്റെ പ്രൊട്ടക്ഷൻ എപ്പോഴും ഉണ്ട്. ധ്യാനത്തിലായാലും മന്ത്രജപത്തിലായാലും എല്ലാം മുഴുകിയിരിക്കുമ്പോൾ ഗുരുവിൻ്റെ സാന്നിധ്യം നമുക്കറിയുന്നുണ്ട്. ഗുരുവിനോടുള്ള ആ ഒരു ഭക്തിയാണ് നമ്മുടെ ഈ ഒരു പാതയുടെ ശക്തി. ഗുരുവിനെ സറണ്ടർ ചെയ്യുകയാണ്. നമ്മുടെ ഗുരുവായിട്ടുള്ള മോഹൻജി പോലും ഗുരുപരമ്പരയ്ക്ക് സറണ്ടർ ചെയ്തിരിക്കുകയാണ്. അതാണ് ഭക്തിമാർഗത്തിൻ്റെ ഒരു പ്രത്യേകത, വിനയം, ഹ്യൂമിലിറ്റി. ആ ഒരു ഹ്യൂമിലിറ്റി വരുമ്പോൾ പിന്നെ ഗുരു നോക്കിക്കോളും.
ഗുരുവിനെ ആശ്രയിക്കുന്നതിൽ ഒരു ആക്ഷേപവും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ബാബ കൂടെയുണ്ടെന്നുള്ള എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ എത്ര അനുഭവങ്ങളായി ഇപ്പോൾ. അപ്പോൾ അതിൽ വിശ്വസിക്കുക, ഒരു പാതയിൽ വിശ്വസിക്കുക, ഒരു ഗുരുവിൽ വിശ്വസിക്കുക, ഗുരു പരമ്പരയിൽ വിശ്വസിക്കുക, നമ്മുടെ ആ ഗുരു പാരമ്പര്യത്തിൽ വിശ്വസിക്കുക. അപ്പോൾ ഇത്രയും പറയാനായിട്ടാണ് ഞാൻ വന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.